രാവിലെ ഇപ്പോൾ എല്ലാ വീടുകളിലും കണ്ടുവരുന്നൊരു കാര്യമാണല്ലേ, കുട്ടികൾ സ്കൂളിൽ പോകുന്നവരുണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, അമ്മമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടപ്പാച്ചിൽ തന്നെയായിരിക്കും. ഞാനപ്പോൾ ആലോചിക്കാറുണ്ട് കേട്ടോ, എനിക്ക് സ്കൂളിൽ പറഞ്ഞയക്കാനായിട്ട് kallyani മാത്രമല്ലേ ഉള്ളൂ, കണ്ണൻകുട്ടി ഇപ്പോൾ അങ്ങനെയൊന്നും ആയിട്ടില്ലല്ലോ. പക്ഷേ ഒരുപാട് ഇപ്പോൾ രണ്ടും മൂന്നും കുട്ടികളൊക്കെയുള്ള അമ്മമാരുടെയൊക്കെ കാര്യം എന്തായിരിക്കും എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഒരാളെ തന്നെ സ്കൂളിൽ വിടുന്നതും കണ്ണൻ്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ തന്നെ നമ്മൾ രാവിലെ എന്ന് പറയുമ്പോൾ ശരിക്കും ആ ഒരു സ്കൂളിൽ പോയി പിന്നെ കണ്ണൻ്റെ ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒതുക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല പണിയുള്ളതായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ രണ്ടും മൂന്നും കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന അമ്മമാരൊക്കെ രാവിലെ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടാവും. അല്ല, അങ്ങനെയുള്ള അമ്മമാരുണ്ടല്ലോ നമുക്കിടയിൽ. ചിലപ്പോൾ വീട്ടിൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഹെൽപ്പിന് ഉണ്ടാവുമായിരിക്കാം, ഹെൽപ്പിനില്ലെങ്കിലും നമുക്ക് കുട്ടികളെ സ്കൂളിൽ വിട്ടല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ തോന്നുമ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. കാരണം എനിക്ക് ഇത്രയല്ലേ ഉള്ളൂ, അതിലും കൂടുതൽ ചെയ്യുന്ന ആളുകളും കൂടി ഉണ്ടല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള വിഷമങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുകയാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയാം, ഇപ്പോൾ കണ്ണനൊക്കെ വയ്യ, അപ്പോൾ അത് വെച്ചിട്ടിപ്പോൾ നമ്മളത് വിഷമം വിചാരിച്ചിരിക്കുകയാണെങ്കിൽ ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കുക, ഓ കണ്ണനിപ്പോൾ ഇരിക്കാനോ നടക്കാനോ അങ്ങനത്തെ ഒന്നും പറ്റണില്ല എന്നല്ലേ ഉള്ളൂ, അവന് മെൻ്റലി ഇമ്പ്രൂവ്മെൻറ്റ് ഉള്ളതിനെ പറ്റി ആശ്വസിക്കുക. നമ്മൾ മെൻ്റൽ ഇമ്പ്രൂവ്മെൻ്റ് എങ്കിലും ഉണ്ടല്ലോ, അതുപോലും ഇല്ലാതെ ഒന്നും ഒരു കഥയില്ലാതെ കിടക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കിയുണ്ടാക്കുന്ന അമ്മമാരോ, അപ്പോൾ അവരും ജീവിക്കുന്നില്ലേ, അങ്ങനത്തെ രീതിയിൽ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ വിഷമങ്ങളൊന്നും തന്നെ ഒന്നും അല്ലാതാവും കേട്ടോ. അപ്പോൾ kallyani പോയി കഴിഞ്ഞ് കഴിഞ്ഞാലേ പിന്നെയാണ് ഞാനും കണ്ണനുമുള്ള ആ ഒരു എനിക്ക് കണ്ണൻ്റെ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാനൊക്കെ പറ്റുക. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റൊക്കെ നിർത്തി വെച്ചിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്നെക്കൊണ്ട് വീട്ടിൽ പറ്റുന്ന രീതിയിൽ അവൻ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു എക്സസൈസുകളൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം അവൻ്റെ ബോഡി ടൈറ്റ് ആവാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് കുളിപ്പിക്കുന്നതിന് മുൻപ് ഇപ്പോൾ ഈ മഞ്ഞൊക്കെ ഉള്ളത് കാരണം അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ തേപ്പിച്ച് കുറച്ച് നേരം കെടുത്തി അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഭയങ്കര മഞ്ഞും തണവൊക്കെയാണല്ലോ. അപ്പം അതുകൊണ്ട് അതൊക്കെ വളരെ കുറവാണ്. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൻ്റെ കാലും കൈയൊക്കെ ഒന്ന് പിടിച്ച് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എക്സസൈസുകളും കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ ചെയ്യാറുണ്ട് കേട്ടോ. ചിലപ്പോഴൊന്നും ആൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല അങ്ങനെ എക്സസൈസൊക്കെ ചെയ്യാനൊക്കെ ഇരിക്കുമ്പോൾ. ചില സമയത്തൊന്നും ആൾക്കതൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. അത് നമ്മളെങ്ങനെയാണ് അവൻ്റെ അടുത്ത് നിൽക്കുന്നത് ആ ഒരു രീതിക്ക് അനുസരിച്ചിട്ടായിരിക്കും അവന് വാശി വരുന്നതും സന്തോഷമായിട്ടിരിക്കുന്നതൊക്കെ. നമ്മളിങ്ങനെ കളിച്ച് ചിരിച്ചൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആൾക്ക് ഇഷ്ടമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അവനങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനിരിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാലേ ഞാൻ അത് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് അവനെ കൊഞ്ചിക്കൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്പോഴും ഞാൻ കുഞ്ഞുവാവകളെ കൊഞ്ചിക്കുന്നത് പോലെ കൊഞ്ചിച്ചുകൊണ്ട് നടക്കും കേട്ടോ കണ്ണനെ. അത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം, അവനും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഞങ്ങളുടേതായ ലോകത്ത് ഇങ്ങനെ ഇരിക്കാറുണ്ട് കേട്ടോ.
പിന്നെ അന്ന് കണ്ണൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേ കണ്ണൻ്റെ സ്കൂളിൽ നിന്ന് കണ്ണൻ്റെ ക്ലാസ് ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ ടീച്ചർ ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ കണ്ണനെ കാണാനൊക്കെ ആയിട്ട്. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ സ്കൂളിലുണ്ടാകുമ്പോൾ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാനും കൂടിയായിട്ട് ടീച്ചർ വരാറുണ്ട്. കണ്ണനെ കാണുകയും കൂടെ ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചർ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു, കണ്ണൻ്റെ ക്ലാസ് ടീച്ചർ ലീന ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ ക്രിസ്മസ് സെലിബ്രേഷൻ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് അവിടെ സ്കൂളിൽ കളക്ടറൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ണൻ്റെ കളക്ടർ മാമിനെയൊക്കെ കാണാനായിട്ട് വന്നോളൂ എന്നൊക്കെ പറയാനായിട്ട് ടീച്ചർ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ HM-നാണെങ്കിൽ HM നമ്മുടെ വീടിന് അടുത്തുള്ളതാണ് സീമ ടീച്ചർ. അപ്പോൾ ടീച്ചർക്കാണെങ്കിൽ അവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ടീച്ചർക്ക് അങ്ങനെ വരാനും അങ്ങനെ ഒന്നുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ ക്ലാസ് ടീച്ചർ വരും, പിന്നെ ടീച്ചർ വിളിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ പതിവ്. അപ്പോൾ ടീച്ചർ ഇങ്ങനെ ഫോണിൽ വിളിച്ചിട്ട് കണ്ണൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ അവനതിങ്ങനെ കേട്ട് ചിരിച്ചിങ്ങനെ കിടക്കായിരുന്നു. പക്ഷെ നമുക്ക് സെലിബ്രേഷന് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. kallyaniക്ക് ആ സമയത്തേ ഒട്ടും വയ്യാണ്ടിരിക്കുകയായിരുന്നു. ചുമയും പനിയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ശരിക്കും എനിക്ക് ആ ഒരു ഫംഗ്ഷൻ ശരിക്കും മിസ് ചെയ്തു കേട്ടോ. അപ്പോൾ അതൊരു വിഷമമായിട്ട് ഇങ്ങനെ ഉള്ളിലുണ്ട്.
അനേ വരില്ലേ?
കേക്കണ്ടല്ലേ? ആ
ചുമന്ന ബനിയനൊക്കെ ഇട്ട് സെറ്റായിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ, ചോപ്പിട്ട് അമ്മയും അച്ഛനും അനിയത്തിയും അനയും എല്ലാവരും കൂടി ചോപ്പയോ വെള്ളയൊക്കെ ഇട്ട് വന്നോളോ കേട്ടോ.
ആ ആ ക്രിസ്മസ് പാപ്പയുടെ തൊപ്പിയൊക്കെ വെച്ച് വരാൻ പറഞ്ഞിട്ടുണ്ട് സുന്ദരനായിട്ട്.
അതെ, അമ്മോടും അച്ഛനോടും പറയണം കേട്ടോ നീയെ.
ആ കേക്കുണ്ട്, ഞാൻ സ്പീക്കറിലിട്ടായിട്ട് കേക്കുണ്ട്.
ആ ഓക്കെ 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 മോളെ വരണിട്ട് അവരെയും കൊണ്ട്.
ആ ആ വരാ വരാ.
ആ ആ, ആ.
എത്തിക്കോ.
അപ്പൊ സന്തോഷം കേട്ടാ, ചേട്ടനൊക്കെ കാണുന്നുണ്ട്.
ആ ആ ആ
ആ ടീച്ചർ കാണണമെന്ന് വിശേഷം.
നന്നായിക്കോട്ടെ. ആ ശരി കേട്ടോ, ശരി.
ആ ശരി ടീച്ചറെ, ശരി.
ആ ഓക്കെ അതെ, അപ്പൊ ഓക്കെ ബൈ. കാണാട്ടോ, ഇവിടെ വരുമ്പോ ടീച്ചർ കാണാട്ടോ.
ആ ചിരിക്കുന്നുണ്ട്.
ആ കാണാം കാണാം.
ആ ടീച്ചർ കാണാട്ടോ മോനെ, വരുമ്പോ കാണാം. ടീച്ചറും ചോപ്പയൊക്കെ ഇട്ട് നിക്കും മനയുടെ പോലെ.
ആ
ആ
ശരി ട്ടാ.
ശരി ശരി. ആ.
പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചില സമയത്തൊക്കെ നമ്മുടെ മൈൻഡിന് വരുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്കൊന്ന് ഒരു മോചനം എന്ന് പറയാനായിട്ട് നമ്മളെ എത്രത്തോളം എൻഗേജ്ഡ് ആക്കി വെക്കുന്നോ അത് അങ്ങനെ മാത്രമേ നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുള്ളൂ. നമ്മൾക്കിങ്ങനെ ആലോചിക്കാനും ടെൻഷൻ അടിക്കാനും ഒന്നും നമ്മൾ സമയം കൊടുക്കാതിരിക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ ആദ്യകാലമൊക്കെ എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു. ആലോചനയും ടെൻഷനടിയും കാര്യങ്ങളൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു. പ്രത്യേകിച്ച് റീസൺ ഇല്ലാണ്ട് തന്നെ. പക്ഷേ ഞാൻ kallyaniക്ക് ഉണ്ടായതിന് ശേഷം ഞാൻ എന്നെ വെറുതെ ഇരിക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്തും കൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ എനിക്ക് ആലോചിക്കാൻ സമയമില്ല, ടെൻഷൻ അടിക്കാൻ സമയമില്ല. ഒരു കാര്യം കഴിയുമ്പോൾ അടുത്ത കാര്യം ചെയ്യണം. അങ്ങനെ അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് പോലും ഒന്ന് റെസ്റ്റ് എടുക്കുന്ന പരിപാടി ഞാൻ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. ആ റെസ്റ്റ് എടുക്കുന്ന സമയത്താണെങ്കിലും ഞാൻ എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എനിക്ക് ഇഷ്ടമുള്ളതായിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്തും കൊണ്ടിരിക്കാനായിട്ട് ഇപ്പോൾ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ ഇങ്ങനെ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് പോയി കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവന്നു. പിന്നെ എവിടെ നിന്നൊക്കെ ചെടികളൊക്കെ കിട്ടുന്നതൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്തിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. അപ്പോൾ മുറ്റത്തൊക്കെ പുല്ലൊക്കെ എങ്ങനെയൊക്കെ വെട്ടിയാലും ഇങ്ങനെ പുല്ല് നല്ല രീതിയിൽ ഇങ്ങനെ വരും. അപ്പോൾ ചില സമയത്ത് വൈകിട്ടൊക്കെ അല്ലെങ്കിൽ എന്താ നമുക്ക് പിള്ളേർക്ക് ചായ കൊടുക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ വേറെ പണികളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ വെറുതെ ഇരിക്കൽ തന്നെയാണ്. വെറുതെ ഇരിക്കൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇപ്പം നമ്മുടെ ചാനൽ റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ kallyaniനെ പഠിപ്പിക്കുകയാണെങ്കിൽ പഠിപ്പിക്കും, പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കുക കാര്യങ്ങൾ അങ്ങനെയല്ലാതെ എക്സ്ട്രാ അങ്ങനെ വേറെ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ അങ്ങോട്ട് കടക്കാറില്ല. അത് ഇപ്പോൾ കുറച്ച് നാളുകളൊക്കെ ആയിട്ട് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ തന്നെയായിരിക്കാം ഒരു പരിധി വരെ എൻ്റെ മൈൻഡ് എനിക്ക് കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റാത്തതിൻ്റെ കാരണം. നമുക്ക് ആലോചിക്കാനും ടെൻഷൻ അടിക്കാനും ഒരുപാട് സമയമുണ്ട്. നമ്മളങ്ങനെ സമയം കൊടുക്കുമ്പോഴാണല്ലോ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ സമയം കൊടുക്കാതിരിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് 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 വേണ്ടി തന്നെ ചെയ്യാനായിട്ട് പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് ഞാൻ ശരിക്കും തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറ്റുന്ന സമയങ്ങളിൽ എനിക്ക് ചെയ്യാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ ചെയ്യാനായിട്ടിരിക്കുമ്പോഴും ഞാൻ ആലോചിക്കുന്നത് അയ്യോ ഇപ്പം ചെയ്യണ്ട, കുറച്ച് കഴിയുമ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ നാളത്തേക്ക് മാറ്റി വയ്ക്കുക. അങ്ങനെ നാളത്തേക്ക് മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇതൊക്കെ ഇങ്ങനെ പെൻഡിങ്ങിലാവുക. ഞാനിങ്ങനെ എനിക്കപ്പോൾ സമയങ്ങളിങ്ങനെ കിട്ടുകയാണല്ലോ ആലോചിക്കാനും ടെൻഷൻ അടിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എൻ്റെ ഹെൽത്ത് ഞാൻ തന്നെ കളഞ്ഞും കൊണ്ടിരിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പം എന്നെ ഞാൻ തന്നെ ഒന്ന് സ്നേഹിച്ചാൽ മാത്രമേ എനിക്കിതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാവുള്ളൂ. അപ്പോൾ കണ്ണൻകുട്ടീനെ കാണാനായിട്ടേ നമ്മുടെ സീമ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സീമ ചേച്ചി വന്ന് അങ്ങനെ കുറേ നേരം സീമ ചേച്ചി രണ്ട് മക്കളും കൂടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു കുറച്ച് നാളുകളായിട്ട് അറിയാം, ചേച്ചി 2-3-4 പ്രാവശ്യമൊക്കെ നമ്മുടെ വീട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചി കുറേ ദിവസമായി വരണം വരണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. പക്ഷേ ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, അന്ന് ചേലൂർ പോയ സമയത്തൊക്കെ ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ യാദൃശ്ചികമായിട്ട് വന്നതാണ് കേട്ടോ, ചേച്ചിയും പിള്ളേരൊക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വരുമ്പോഴേ അതെനിക്ക് സന്തോഷമാണ് കേട്ടോ. കാരണം ഞാനങ്ങനെ അവരുടെ അടുത്ത് കുറേ നേരമൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ എപ്പോഴും ഒരു ഒറ്റപ്പെടൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് നല്ല രീതിയിലുണ്ട്. ഞാൻ ഉണ്ണികൾ എന്നുള്ളൊരു കുഞ്ഞു ലോകത്താണല്ലോ ഇപ്പോഴും. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുമ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവായി നിൽക്കുന്നു എന്നുണ്ടെങ്കിലും എൻ്റെ സ്വകാര്യ ജീവിതം എന്ന് പറയുന്നത് ഞാൻ വളരെ ഒറ്റപ്പെട്ട് തന്നെ കഴിയുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ വല്ലയിടത്തേക്കും പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര ജോളിയായിട്ടൊക്കെ ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. പക്ഷെ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു മൈൻഡാണ് എൻ്റെ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുമ്പോഴും ആരോടെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ എൻ്റെ മൈൻഡൊക്കെ നല്ലപോലെ എനിക്ക് കൂളാവുന്നത് പോലെ തോന്നാറുണ്ട്. അപ്പോൾ ചേച്ചിയൊക്കെ വന്നപ്പോൾ ഇങ്ങനെ ചേച്ചീൻ്റെ അടുത്തൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നപ്പോഴേ ഭയങ്കര ഒരു സുഖമുണ്ടായിരുന്നു മനസ്സിൽ. ചേച്ചി നല്ല ഇപ്പം ആരെങ്കിലും ആരെ കിട്ടിയാലും ഞാൻ വർത്തമാനം പറയാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എല്ലാവരുടെ അടുത്തും അങ്ങനെ ഉള്ളു തുറന്ന് വർത്തമാനം പറയാനും എനിക്ക് പറ്റില്ല. എനിക്ക് അത്ര അടുപ്പമുള്ളവരുടെ അടുത്ത് മാത്രമേ ഞാൻ മനസ്സ് തുറന്ന് സംസാരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയൊരു മോശം സ്വഭാവമാണോ അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. പക്ഷെ എനിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരാളെ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം വേണമെങ്കിലും ഇരുന്ന് വർത്താനമൊക്കെ പറയും. അത്രയും എനിക്ക് സംസാരിക്കാനും ഇഷ്ടമാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരാൾക്ക് സംസാരിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ എന്ന് പറയുമ്പോഴേ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആകെ ഒരു ഒറ്റപ്പെട്ട പോലെയൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ വരുന്ന കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കാറ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ബാറ്ററി ചാർജ് ഇറങ്ങിപ്പോവലൊക്കെ ആയിട്ടേ ഇടയ്ക്കൊക്കെ നല്ല പണി കിട്ടിയായിരുന്നു. kallyani പെട്ടെന്ന് തന്നെ സ്കൂളിലല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ നിൽക്കുന്ന സമയത്തൊക്കെ കാറ് സ്റ്റാർട്ടാവാണ്ടിരിക്കുക. എന്നിട്ട് പിന്നെ ബാറ്ററി ചാർജ് ചെയ്ത് ഇപ്പോൾ ബാറ്ററി മാറ്റി. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറയാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടോളോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് എടുത്തോളോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ മിക്ക ദിവസങ്ങളിലും ഞാനതൊന്ന് സ്റ്റാർട്ട് ചെയ്തൊക്കെ ഇടാറുണ്ട് കേട്ടോ. എന്താ പറയുക, വണ്ടി ഓടിച്ച് പോകുന്ന വീഡിയോസൊക്കെ നിങ്ങളെനിക്ക് തോന്നുന്നു റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള എടുക്കലൊക്കെ എടുക്കും. എന്നാലും എന്തോ ഒരു പേടിയുണ്ട് കേട്ടോ എനിക്ക്. ഞാൻ അത്യാവശ്യമൊക്കെ എടുക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലൊരു പേടിയുണ്ട്. പേടി അത് മാറാതെ ഞാൻ എത്രയൊക്കെ ഡ്രൈവിങ് ആഗ്രഹം കൊണ്ട് നടന്നിട്ട് കാര്യമില്ല എന്ന് തോന്നുന്നുണ്ട്. എനിക്ക് ഉള്ളിലൊരു ഭയമുണ്ട്. പക്ഷേ അത് മാറുമായിരിക്കും അല്ലേ? ഇനി അങ്ങോട്ട് ഓടിച്ചൊക്കെ ചിലപ്പോൾ മാറുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ ഞാൻ ആദ്യം ചെയ്തിരുന്നല്ലോ ഡ്രസ്സിൻ്റെ ഒരു സെയിലും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. നമുക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, അപ്പം അത്യാവശ്യം മെമ്പേഴ്സൊക്കെ ഉണ്ട് അതിലെ ഗ്രൂപ്പിൽ. അപ്പോൾ ഇപ്പോൾ കുറേ പേരൊക്കെ ലെഫ്റ്റായിട്ട് പോയിട്ട് ഞാനിപ്പോൾ എത്ര മാസങ്ങളായിട്ട് ഞാൻ ആ ഗ്രൂപ്പിൽ ആക്റ്റീവ് അല്ല. അതുപോലെ ഒന്നും അങ്ങോട്ട് സെയിൽ ചെയ്യാനായിട്ടൊന്നും ഇടാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ ആളുകളായാലും വിചാരിക്കുന്നുണ്ടാവും എന്തിനാ ഇപ്പം ഇങ്ങനെ ഒരു ഗ്രൂപ്പിലിരിക്കുന്ന, ആ ഗ്രൂപ്പിലൊന്നും ഇടുന്നില്ല, അപ്ഡേഷൻസ് ഒന്നും തന്നെ ഇല്ല എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ പേരൊക്കെ ലെഫ്റ്റായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ചും കൂടെ സ്റ്റോക്ക് എടുത്തത് ഉണ്ട്. ഇപ്പോൾ എടുത്തൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കതൊന്നും ഇങ്ങനെ ഇടാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനതൊക്കെ ഒന്ന് എടുത്ത് ഗ്രൂപ്പിലൊക്കെ ഇടാം. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി വെച്ചിരിക്കുന്ന തുണിയൊക്കെയല്ലേ, അപ്പോൾ അതങ്ങനെ നമുക്ക് നഷ്ടം വരാനും പാടില്ലല്ലോ. അതിപ്പോൾ ആരുടെയും കുറ്റമല്ല, എൻ്റെ മാത്രം കുറ്റമാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചെയ്യാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്യാനുണ്ട്. പക്ഷേ അതിനൊന്നുള്ളൊരു മാനസികാവസ്ഥയാണ് ചില സമയത്ത് എനിക്കില്ലാണ്ടേ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് എന്തായിക്കോട്ടെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ പിള്ളേരെയൊക്കെ അവിടെ നിലത്ത് കിടത്തി മിരുത്തിയൊക്കെ ആയിട്ടേ അപ്പോൾ അവരുടെ അടുത്ത് തന്നെ കൊണ്ടുവന്നൊക്കെ വെച്ചിട്ട്, അപ്പോൾ ഇപ്പം എല്ലാവരും പറയാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം എനിക്കറിയാം, കണ്ണൻ്റെ അടുത്ത് വെച്ചിട്ട് തുണികളൊന്നും ഇതാക്കല്ലേ എന്നൊക്കെ ആയിരിക്കും, പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അവനെ ഹാളിലൊക്കെ കിടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അവന് ഇഷ്ടാവില്ല. കുറച്ച് സമയം എനിക്കതിൻ്റെ അടുത്തിരിക്കേണ്ടതായിട്ട് വന്നിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ടാണ് കേട്ടോ അവിടെ കൊണ്ടുവന്നൊക്കെ വെച്ച് ഇങ്ങനെ ഇരുന്നത്. അപ്പോൾ കണ്ണൻ്റെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കല്യാണിക്കാണ് ഇപ്പോൾ ഈ ചുമയുടെയും. പക്ഷേ കല്യാണിയുടെ അടുത്ത് ഇപ്പം ഞാൻ എന്തെങ്കിലും ക്ലീൻ ചെയ്യാൻ നിൽക്കുകയാണെങ്കിലും കല്ലു ആ ഭാഗത്തേക്ക് വരില്ലേ എന്ന് പറഞ്ഞാലും അവൾ പിന്നെ ആ ഭാഗത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ എങ്ങോട്ടും പോവില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് അവരെടുത്തിരുന്നിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവും. എൻ്റെ അടുത്ത് എൻ്റെ കൺമുന്നിൽ എൻ്റെ കയ്യെത്തുന്ന ദൂരത്തുണ്ടല്ലോ രണ്ടാളും. അപ്പം ഞാനത് റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ മുകളിലൊക്കെ വെച്ചിട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഇല്ലാണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഈ തുണിയും സാധനങ്ങളൊക്കെ റൂമിൽ നിന്നൊക്കെ എടുത്തൊക്കെ ഹാളിൽ കൊണ്ടുവന്നിട്ടിട്ട് അങ്ങനെ ചെയ്യുന്നത്. കല്യാണിക്ക് കുറച്ച് ദിവസമായിട്ട് ഒട്ടും തന്നെ സുഖമില്ല കേട്ടോ. അവൾക്ക് ഇങ്ങനെ ഭയങ്കര അലർജിയുടെയും ചുമയും തുമ്മലും മേലൊക്കെ തടിക്കുക അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം ഇന്ന് രാവിലെ രണ്ടാളെയും മുടിയൊക്കെ വെട്ടി കളഞ്ഞു. കല്യാണിയുടെ അതേ മുടി ഇങ്ങനെ നല്ലപോലെ വലുതായി നിൽക്കായിരുന്നു. അപ്പോൾ അവളുടെ കവിളുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇങ്ങനെ തടിച്ചൊക്കെ കിടക്കുന്നത്. ഇതൊന്നും ആയിരുന്നില്ല കേട്ടോ. ഭയങ്കരമായിട്ട് മേല് മുഴുവൻ അങ്ങോട്ട് തടിച്ച് വീർത്ത് ആകെ ഒരു ബുദ്ധിമുട്ടായി. അപ്പോൾ ആ സമയത്ത് അച്ഛനും അമ്മയും വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ ലീവായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ചേട്ടനെയൊക്കെ വിളിച്ച് കല്യാണിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അമ്മയും കൂടെ വരാം, അച്ഛനും കൂടെ വന്നു. അങ്ങനെ ഞങ്ങൾ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. അത്രയ്ക്ക് അവൾക്ക് ബുദ്ധിമുട്ടായി. ഇങ്ങനെ ചുമയ്ക്കുമ്പോഴൊക്കെ ശ്വാസം കിട്ടാണ്ട് അങ്ങനെയൊക്കെയുള്ളൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ ഇപ്പോൾ കൊണ്ടുപോകുന്നത്. ഫസ്റ്റ് ദിവസം ഇരിഞ്ഞാലക്കുടയിൽ കാണിച്ച് കുറഞ്ഞില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ജൂബിലിയിൽ കൊണ്ടുപോയി. ജൂബിലിയിൽ കൊണ്ടുപോയിട്ട് മെഡിസിൻസ് ഉണ്ട്, ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പിറ്റേ ദിവസമാണ് ഇപ്പോൾ ആദ്യം ഇങ്ങനെ ഭയങ്കരമായിട്ട് തടിച്ച് ചുമച്ച് ആകെ ഒരു ബുദ്ധിമുട്ട്, പനിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആകെ ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ അവൾ കാണിച്ചപ്പോൾ നമുക്ക് പേടിയാണ്. ഒന്നാമത് അവൾക്ക് ഇപ്പം ഇങ്ങനെ നമ്മൾ ജാതകമൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴൊക്കെ ഭയങ്കര ഒരു പൊട്ട സമയമൊക്കെയാണ് അവൾക്ക്. ഇങ്ങനെ 4 മാസത്തേക്ക് വയ്യായ്കളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ കണ്ണനെ മാത്രം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നതിൻ്റെ കൂടുതൽ കല്യാണിയുടെ കാര്യം നമ്മളൊന്നും വിട്ടു പോകാൻ പാടില്ലല്ലോ. അപ്പോൾ അവളെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും വയ്യായ്കളൊക്കെ വരുന്നു പറയുമ്പോഴേ നമുക്ക് ഭയങ്കര ഒരു ടെൻഷനാണ്. അപ്പം തന്നെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ കൊണ്ടുപോയിട്ട്. അപ്പം എൻ്റെ അടുത്ത് ചിലരൊക്കെ ചോദിക്കാറുണ്ട്, മെഡിസിനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ടൊക്കെ നോക്കിയിട്ട് എന്തിനാ എപ്പോഴെപ്പോഴും ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതെന്ന്. പക്ഷെ എനിക്കത് ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ് കേട്ടോ. അത് കണ്ണനും അങ്ങനെ തന്നെയായിരുന്നു. എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. നമ്മുടെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് വരരുത് അവരുടെ ഒരു കാര്യത്തിലും എന്നുള്ളൊരു നിർബന്ധം എനിക്കുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. എല്ലാവരുടെയും സ്റ്റാറും കാര്യങ്ങളും ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നു തന്നെ വിശ്വസിക്കും.
അപ്പോൾ നമുക്ക്.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. വേഗം തന്നെ വരുന്നതായിരിക്കും. ഡെയിലി വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോസുകളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.